AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒക്കെ ഒന്ന് പെൻഡിങ്ങാണ്. നമ്മുടെ ജീവിതത്തിൽ പല പല അനുഭവങ്ങളുണ്ടാകുമ്പം നമുക്കതൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റാതായി പോകും. അതുകൊണ്ട് കുറച്ച് നാളായി വീഡിയോസൊക്കെ ഒരു വളരെ ലേറ്റായിട്ടാണ് വരുന്നത്. നമ്മുടെ നഷ്ടങ്ങളൊക്കെ എന്നും നമുക്ക് വലിയ നഷ്ടങ്ങൾ മാത്രമായിരിക്കും. പക്ഷെ നമുക്ക് ജീവിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ. അതുകൊണ്ട് ഞാനും ശ്രമിക്കുന്നു മുന്നോട്ട് വരാനായിട്ട്. അങ്ങനെ നമുക്കിന്നത്തെ പുതിയൊരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാൻ ഉണ്ടാക്കുന്നത് ഒരു mashroom റോസ്റ്റാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമുക്കൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു കാൽ ടീസ്പൂണോളം കടുകും. കടുകിൻ്റെ അത്യാവശ്യമില്ല, എന്നാലും നമ്മളെല്ലാ കറികളിലും കടുകിടുന്നത് കൊണ്ട് കുറച്ച് കടുക് ഇട്ടെന്നേ ഉള്ളൂ. ഇതിൽ ജീരകമാണ് പൊട്ടിക്കേണ്ടത്. അതിലേക്ക് 2 ഉണക്കമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടാകണം. അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവോളയാണ് ചേർക്കേണ്ടത്. ഞാനൊരു 2 സവോളയാണ് ചേർത്തിരിക്കുന്നത്. ചെറുതായിട്ടല്ല, ഞാൻ കനം കുറഞ്ഞ എന്നാണ് ഉദ്ദേശിച്ചത്. കനം കുറഞ്ഞ നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. 2 സവാളയും 2 പച്ചമുളകും. പച്ചമുളക് കുറച്ച് മതി. നമ്മളിതിനകത്ത് കുരുമുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്, മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്. അതുകൊണ്ട് എരിവിന് കൺട്രോൾ ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആ സവാളയൊന്ന് വാടി കിട്ടാനായിട്ടുള്ള കുറച്ച് ഉപ്പ് ആവശ്യത്തിന് പിന്നെ നമുക്ക് ചേർക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് സവാളയൊന്ന് പെട്ടെന്ന് വാടി കിട്ടും. അതിന് നമുക്ക് ഉപ്പ് ചേർത്തൊന്ന് വാട്ടിയെടുക്കാം ഇത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു മുക്കാൽ ടീസ്പൂണോളം ഉണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതൊന്ന് ചേർത്ത് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ മണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് വളരെ ടേസ്റ്റിയാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴായാലും കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ആയാലും പാക്ക് ചെയ്ത് കൊടുത്ത് കഴിക്കാനും, എന്ന് വെച്ചാൽ വെള്ളം കൂടുതലില്ലാത്തതുകൊണ്ട് റോസ്റ്റ് ടൈപ്പ് ആയതുകൊണ്ട് നല്ലൊരു കറിയാണ്. നമ്മൾ ട്രെയിൻ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് പോകാനൊക്കെ ആയാലും ചപ്പാത്തിയുടെ കൂടെ നല്ലൊരു കറിയാണ് ഇത്. ഞാൻ ഈ കറികളൊക്കെയാണ് ചപ്പാത്തിക്ക് ഇങ്ങനത്തെ റോസ്റ്റായിട്ടുള്ള കറികളാണ് ട്രെയിൻ യാത്രയിലും ഒക്കെ ഉപയോഗിക്കാറുള്ളത്. നമുക്കിതൊന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടില്ല, ഒരു കാൽ ടീസ്പൂണിൽ കുറച്ചുകൂടി ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും കൂടാണ്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കാശ്മീരിയും ഒരു അര ടീസ്പൂണോളം സാധാരണ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർത്തേക്കണത് മല്ലിപ്പൊടിയാണ്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം.
മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ ആ പച്ച മണമൊന്ന് മാറണം. ഒരു പച്ച റോ ടേസ്റ്റ് ഉണ്ട് അതിന്. അതൊന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് തക്കാളിയാണ്. ഞാനൊരു തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ്, അത്ര ചെറിയ തക്കാളിയല്ല, ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. തക്കാളി ഒന്ന് വാടാൻ വേണ്ടി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. സവാളയും തക്കാളിയൊക്കെ അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് എടുത്ത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിച്ച് പോകും. അതേപോലെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ആ തക്കാളിയൊക്കെ അതേപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അന്നേരം പെട്ടെന്ന് അത് ഉടഞ്ഞ് കിട്ടും. അതേപോലെ എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് അത്ര ക്ലിയർ ആവാത്തതും ശരിയാവാത്തത്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. കുരുമുളക് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് നല്ലതാണ്, അതുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നോക്കിയിട്ട് ചേർക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് മഷ്റൂമാണ്. ഇവിടെ പാക്കറ്റായിട്ട് മഷ്റൂം വാങ്ങിക്കാൻ കിട്ടും. ഞാനൊരു പാക്കറ്റ് വാങ്ങിച്ചതാണ്. ഇത് നന്നായിട്ട് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാലയൊക്കെ ഈ മഷ്റൂമിൽ പിടിക്കത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, അതിപ്പോൾ നോക്കിയിട്ട് മാത്രമേ ഉപ്പിടാവൂ. നമ്മൾ സവാള വഴറ്റിയപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇപ്പം നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിൽ ഇതുപോലൊന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് 2 മിനിറ്റൊന്ന് വേവിച്ചെടുക്കാം. ഞാനിത് അടച്ച് വെച്ചിട്ട് 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഇളക്കി നോക്കാം. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ ഇതിലേക്കിനി ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. 1/4 ഗ്ലാസ് ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്, തണുത്ത വെള്ളം ഒഴിക്കരുത്. എന്ന് വെച്ചാൽ ഇത് കുറച്ച് വെന്തിരിക്കുന്നതായതുകൊണ്ട് തണുത്ത വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് മാറും. അതുകൊണ്ടൊരു 1/4 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. വളരെ വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും മഷ്റൂം ആയതുകൊണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കറി അതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കണം. ഇതാണ്ട് നമ്മളിപ്പം ഒഴിച്ച വെള്ളത്തിനൊക്കെ കുറച്ചുകൂടെ വെള്ളം കൂടിയിട്ടുണ്ടെന്ന് വെച്ചാൽ മഷ്റൂമിൽ നിന്നൂടെ കുറച്ച് വെള്ളം ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ വെള്ളം വറ്റിക്കണം. ഇത്രയും വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ഞാൻ കുറച്ചുകൂടെ വെള്ളം വറ്റിക്കുകയാണ്, എന്ന് വെച്ചാൽ എനിക്ക് റോസ്റ്റ് പരുവത്തിൽ മതി. ഇനിയിപ്പം ഞാൻ പറഞ്ഞിരിക്കുന്ന ആ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത്, മാഗിയുടെ മാജിക് മസാല. നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ ചേർക്കുന്ന കറിക്കകത്ത്, ചപ്പാത്തിയുടെ കറിക്കകത്ത് ഈ മസാല ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. വേറൊരു ടേസ്റ്റാണ് കിട്ടുന്നത്, നല്ല ടേസ്റ്റാണ് അത്. ഞാൻ ചില കറികളിലൊക്കെ ഇത് ചേർക്കാറുണ്ട്. ഇത് ചേർത്തിട്ടുള്ള കറി ഞാൻ വീഡിയോ ഇട്ടിട്ടുമുണ്ട്. അങ്ങനെ മസാല ചേർത്തു. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി വെച്ചിട്ടൊന്ന് ഓഫ് ചെയ്ത്, ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കണം.
ഒരു 10 മിനിറ്റോളം അടച്ച് വെച്ചാൽ നല്ലതാണ്, കറിക്ക് നല്ല ടേസ്റ്റ് കൂടും. ഇതേപോലെ ഒന്ന് തട്ടിക്കൂട്ടി വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമുക്കിനി ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് ഉപയോഗിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.